തലശ്ശേരി കസ്റ്റംസ് റോഡ്, പിയർ റോഡ്, വാദ്യാർ പീടികയ്ക്ക് സമീപത്തും കടലോര പ്രദേശത്തും തുടങ്ങി പൊതുവഴികളിലും ഇടവഴികളിലും കക്കൂസ് മാലിന്യവും പ്ലാസ്റ്റിക്കും ഉൾപ്പെടെ ഉള്ള മാലിന്യങ്ങൾ വ്യാപകമായി തള്ളുന്നു. കസ്റ്റംസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കടക്കുന്ന വഴിയിലാണ് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ കൊണ്ടിടുന്നത്. നിരവധി ആളുകൾ നടന്നു പോകുന്ന വഴിയാണ് ഇത്. പരിസരത്തെ ചുമട്ടുതൊഴിലാളിയായ കരീമാണ് ഇവിടം വർഷങ്ങളായി നിത്യേന വൃത്തിയാക്കുന്നത്. പുറത്തുള്ളവരാണ് സ്ഥിരമായി മാലിന്യം തള്ളുന്നതെന്ന് ചുമട്ടുതൊഴിലാളിയായ കരീം പറഞ്ഞു.
ഇവിടെ ഇങ്ങനെ ദിവസവും നിങ്ങളുടെ പല മാതിരി കച്ചവടം അത് ഇതെല്ലാം കാണും. ഇതാരാ ഇടുന്നത് നമുക്കറിയില്ല, നമ്മൾ കാണുന്നില്ല.
ഇവൻ തന്നെയാണ് കൂടെ കൂടെ വൃത്തിയാക്കൽ.
എല്ലാം വൃത്തി നമ്മൾ അത് പൈസ തന്നിട്ടൊന്നല്ല, ഒരു വഴിയല്ലേ അന്വേഷിച്ചു.
അടിച്ചു വാരും, ഇതാക്കലും, പിന്നെ കൈക്കോട്ട് കൊണ്ടുവന്നിട്ട് ചെത്തലും കൊത്തലും എല്ലാം ഇവനാ.
പല ആൾക്കാർ ഇവിടെ പോയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്.
കാരണം നമ്മൾ പല പോകുന്നല്ലേ, പോകുന്നൊരു വഴിയല്ലേ. മഴയത്തല്ലോ ഈ ചളി വന്നിട്ട് നിൽക്കാൻ കഴിയും.
ആ, നമ്മൾ കാല് അവിടെ വെക്കാൻ പറ്റില്ല, അമ്മാതിരി ചെടികളും ഇതെല്ലാം ആയിട്ടുള്ള.
കസ്റ്റംസ് റോഡിലെ കടലോരത്തെ വീട്ടിൽ നിരവധി അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന പരിസരത്ത് മാലിന്യക്കൂമ്പാരം നിറഞ്ഞിരിക്കുകയാണ്. ഇതുവഴി യാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതോടൊപ്പം ഇവിടുത്തെ കക്കൂസ് മാലിന്യം പൈപ്പിലൂടെ പുറന്തള്ളുന്നുമുണ്ട്. ഈ പരിസരം ദുർഗന്ധപൂരിതമാണ്. ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളായ നിരവധി പേരാണ് താമസിക്കുന്നതെന്ന് പരിസരവാസിയായ ജുനൈദ് പറഞ്ഞു. ഇവിടെ കക്കൂസ് മാലിന്യം കടലിലേക്കാണ് ഒഴുകുന്നത്. ഇതിനെതിരെ ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണമെന്നും ജുനൈദ് പറഞ്ഞു.
മൊത്തം 8 റൂമുണ്ട്. 8 റൂമിൽ എന്ന് പറഞ്ഞാൽ അന്യ സംസ്ഥാന തൊഴിലാളികളാണ് താമസിക്കുന്നത്. അതുമല്ല, അവർ ഉപയോഗിക്കുന്ന മാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യങ്ങളൊക്കെ കടലിലേക്കാണ് ഒഴുക്കി വിടുന്നത്. അതിപ്പോൾ പൈപ്പ് ലീക്കായത് കാരണം കംപ്ലീറ്റ് പുറത്തേക്കാണ് ഒഴുകുന്നത്. പൊതുജനങ്ങൾ നടന്നു പോകുന്ന വഴിയാണ് ഈ ഇടം. പക്ഷെ ഇവിടെ ഫുള്ള് മാലിന്യങ്ങളാണ് ഇപ്പം കാണാൻ പറ്റുന്നത്. പകർച്ചവ്യാധി വരാനുള്ള വളരെ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പം അതിന് അടിയന്തരമായ ഇടപെടൽ മുനിസിപ്പാലിറ്റിൻ്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കക്കൂസ് മാലിന്യം പുറന്തള്ളുന്നത് കാരണം ഇതുവഴി സഞ്ചരിക്കുന്ന തന്റെ ഇരു കാലുകൾക്കും വ്രണങ്ങൾ പിടിപെട്ടതായി സമീർ പറഞ്ഞു.
പറഞ്ഞോ.
മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ റൂമായി സൈഡിൽ തന്നെ ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന വഴിയാണ്. കാറെല്ലാം ഫുള്ള് പണയായിട്ട് അയാളോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അയാളോട് ഇതിന് മുമ്പ് ഒരു മാസം മുമ്പായിട്ട് ഈ പറഞ്ഞിരിക്കും, വേസ്റ്റ് വെള്ളം അതിലേ പോകുന്നത്, അതെന്ത് ചെയ്യാൻ വേണ്ടി ഇതുവരെ ഒരു നടപടി അയാളുടെ ഉണ്ടായിട്ടില്ല.
ഈ തലശ്ശേരി കടൽപ്പാലം, അതായത് കസ്റ്റംസ് റോഡ്, ഈ മട്ടാമ്പ്രം വാർഡിലുണ്ട് പല സ്ഥലങ്ങളിലും ഒന്ന് സൂക്ഷ്മതയോടെ കണ്ണോടിച്ച് കഴിഞ്ഞാൽ കുറേ മാലിന്യ കൂമ്പാരങ്ങൾ കാണാം. അത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണം. കാരണം പകർച്ചവ്യാധിനെ ഭയപ്പെട്ടിരിക്കുന്ന കാലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ക്ലിയറാക്കണം.
Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.